ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ. ഞങ്ങൾ മാറ്റി ഒരുങ്ങിയൊക്കെ പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ പുറത്തു പോണ വീഡിയോ കേട്ടോ. പുറത്ത് വേറെ അങ്ങോട്ടുമല്ല, ചെറിയ അമ്മോന്റെ പെണ്ണുങ്ങളെ വയറ് കാണാൻ പോവാ കേട്ടോ. ഒമ്പതാം മാസത്തെ കാണാൻ പോക്ക് പോവാണ്. അപ്പോൾ ഞാനും ഉമ്മയും മാറ്റി ഐസമ്മൊക്കെ മാറ്റി ഇറങ്ങിയിരിക്കണം കേട്ടോ. വെയില, നല്ല വെയിലാട്ടോ. ഞങ്ങളിപ്പം ഇപ്പം എത്ര സമയം? സമയം മൂന്നര കേട്ടോ. നല്ല വെയിലിങ്ങനെ കുത്ത് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിക്ക് വിളിച്ചിക്കണം. ഇന്ന് എന്താ അറിയില്ല, ഒരു ഓട്ടോറിക്ഷ ഇങ്ങനെ വരുന്നുണ്ട്. ഓട്ടോറിക്ഷ കിട്ടുമോന്ന് അറിയില്ല. ഏതായാലും കിട്ടൂലേക്കാരൻ കരുതിക്കാണ്ട് ഞങ്ങൾ വണ്ടിക്കൊക്കെ വിളിച്ചിട്ട് അവിടെ നിൽക്കടി, കിട്ടൂലേക്കാരൻ കരുതിയാണ്ട് വണ്ടിക്കൊക്കെ വിളിച്ചിക്കണം കേട്ടോ. ആ ഇതമോക്ക് തിരക്ക. ഉം ഐസ സാജാ കാക്കാനെ വിളിച്ചു ഡ്രൈ ഓട്ടോറിക്ഷ ഡ്രൈവറെ പേരറിയാട്ടോ. തിരക്കാണ് കുട്ടിക്ക് പോവുക, മുന്നേക്ക് ഓള് പോവുക. അടക്ക് ബുഗു ഐസ മോളെ, കേക്കാതെ പോ ഉം കേക്കാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. വേറെടി പോകല്ലേ, പോവൽ തുടങ്ങി കേട്ടോ. നല്ല വെയിലുമാണ്. കേറി പോയിക്കാണ്ട് അവിടെ അവിടെ ഇരുന്നാ ഞാൻ കേറല്ലേ, നമ്മൾ വന്നിട്ട് കേറിയാ മതി. അവിടെ നിക്കോ. ഏ ഉം അപ്പൊ അതാക്കണ ഐസമ്മ കേറി അവിടെ നിക്കേ. എല്ലാരും വാ, എല്ലാരും വാ അറിയട്ടോ ഐസ, ഇല്ലെങ്കിൽ ഞാൻ പോകുന്നു. ഏതാ പോ വണ്ടി വന്നിട്ടില്ല കേട്ടോ. വണ്ടി കാരണം വിളിച്ചപ്പോൾ അതപ്പം വരും മാറ്റിയോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മാറ്റിയാരെയാണ് ഓനെ വിളിച്ചത്. പക്ഷെ ഓൻ വരുന്നൊന്നും കാണുന്നില്ല.
ഉള്ള ചൊറുക്കുമിനെ പോലെ.
ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ചിട്ട് കേട്ടോ, അതിനാണ് ഇപ്പം ഈ പറയണത്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടലേ ഇല്ല കേട്ടോ. അപ്പോൾ കിട്ടിയപ്പോൾ ഇടാനൊരു പൂതി, അങ്ങനെ ഇട്ടതാണ്. അതിനാണ് ഉമ്മ പറയണത്. ഞാൻ ഇപ്പോൾ കുറേ തേച്ചിട്ടാണോന്നൊക്കെയാണ് പറയണത്. എന്നിട്ടിപ്പോൾ ചൂടാവുക, എന്തിനാണ് വാരി തേക്കണത് എന്നൊക്കെ പറഞ്ഞാണ്ട്.
വല്ല കൊണക്കടോ?
എന്തുകൊണ്ടത് അങ്ങനെ ഒന്നാവില്ല.
ആ.
പക്ഷെ വരില്ല കേട്ടോ. ഞാനും ഉമ്മ ഇങ്ങനെ ഓട്ടോറിക്ഷക്ക് കാത്തിക്കണ കാത്തു. പെരയുണ്ട് പറഞ്ഞിട്ട് എന്താ വരാത്തതെന്ന് അറിയില്ല. പെര ഇവിടെ അടുത്ത് തന്നെ കേട്ടോ എൻ്റെ. പക്ഷെ വരുന്നതാണല്ലോ. ഞങ്ങൾ അമ്മോൻ്റെ ഒപ്പം പോവാന്നാട്ടോ കരുതിനത്. അപ്പോൾ ഓൻ്റെ ഒപ്പം ആകുമ്പോൾ നമുക്ക് കുറേ നേരം നിൽക്കുകയും ചെയ്യാം. വണ്ടി വിളിച്ച് പോകുമ്പോൾ വേഗം പോരണ്ടേ, അപ്പോൾ കുറേ നേരം നിൽക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ കരുതിനത്. അപ്പോൾ ഓനെ കിട്ടിയില്ല. ഓൻ്റെ ഓട്ടോറിക്ഷ എന്തോ പറ്റിയാണ്ട് കയ്യിലില്ല ഓട്ടോറിക്ഷ. ആ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോവട്ടെ.
അങ്ങനെ ദാ പിന്നെ വണ്ടി വന്നിട്ടോ. വണ്ടി വന്നപ്പോൾ പിന്നെ വേഗം വണ്ടി കയറി അങ്ങനെ പിന്നെ പോവാട്ടോ. അപ്പോൾ പോകുമ്പോൾ ഇത് ആ കയറ്റാട്ടോ ഞങ്ങളെ ഇറക്കം ഇങ്ങനെ അവിടെ നല്ല രസമാട്ടോ. അപ്പോൾ ഡബ് റബ്ബറൊക്കെ ഫുള്ള് പൂ തെളുത്തണം കേട്ടോ. അപ്പോൾ തെളുത്തിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ പോയത് പലഹാരപ്പീടിയേക്കാട്ടോ. അവിടെ നിന്ന് കുറച്ച് അവിടെ ഇങ്ങനെ ഈ ഉണ്ണിയപ്പം നെയ്യപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട് ആദ്യം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അവിടുന്ന് അത് കുറച്ച് കാവനൂർ അങ്ങാടിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. അപ്പോൾ അവിടെ പോയിക്കാണ്ട് അതൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ അങ്ങാടിക്ക് തന്നെ നടക്കുക കേട്ടോ. വണ്ടീനെ അവിടെ കൊണ്ടുപോയി നിർത്തിക്കാണ്ട് പിന്നെ വണ്ടി പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ അതൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഐസമ്മ അവിടുന്ന് വാങ്ങിയൊരു സാധനം കേട്ടോ അത്. എന്തേനും ഇപ്പം അതിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ അത് വേണം പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിയതാട്ടോ. അപ്പോൾ അതന്നെ വേണം എന്നിങ്ങ് പറഞ്ഞപ്പോൾ ഒരു കാക്ക പറയുന്നുണ്ട്, എത്താ മളയാ കുട്ടി ചോദിക്കണത്, അതാണ് വാങ്ങി കൊടുത്താളാ എന്നോട്. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങി കൊടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വന്ന് ഫ്രൂട്ട്സും വാങ്ങിട്ടോ. കുറച്ച് ഫ്രൂട്ട്സും വാങ്ങാൻ കരുതി ഫ്രൂട്ട്സും വാങ്ങി. അങ്ങനെ പിന്നെ കുറേ സാധനം വാങ്ങാനുണ്ടായിന് കേട്ടോ. പെരേക്കുള്ള സാധനമൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിനി. അപ്പം പിന്നെ അതൊക്കെ വാങ്ങി. പിന്നെ നേരെ ഓൻ തന്നെ അവിടെ ഉണ്ടായിന് കേട്ടോ. കാവനൂർ ഉണ്ടായിനി. ഞങ്ങൾ പോയ ഓട്ടോക്കാരൻ തന്നെ അവിടെ ഉണ്ടായിനി. അപ്പം പിന്നെ ഓൻ്റെ തന്നെ കയറിക്കാണ്ട് പോന്നു കേട്ടോ. ഓനാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, നമുക്ക് എത്ര നേരം വേണേലും നിൽക്കാമല്ലോ കരുതിയാണ്ട് പിന്നെ ഓൻ്റെ തന്നെ പോന്നു. പോന്നപ്പോൾ ഉണ്ട് ഇവിടെ എത്തിയപ്പോൾ ഉണ്ട് ഓ കലിയിലിട്ടോ അവിടെ ഓനപ്പോത്തിനും അവിടെ എത്തിക്കണം. അപ്പോൾ ചെന്നപ്പോൾ ഐസമോന് ചെറുതായിട്ടൊരു എന്തൊക്കെയോ ഒരു തകരാറ് ഇങ്ങനെ ഓക്കൊരു മടിയും എന്തൊക്കെയോ ഒക്കെ മുണ്ടണുമില്ല, വെള്ളം കൊടുത്തിട്ട് കുടിച്ചണുമില്ല. ഓല് ജ്യൂസൊക്കെ അടിച്ചീനി കേട്ടോ. ജ്യൂസും അതുപോലെ പഴംപൊരി കേക്ക് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിനി. അവിടെ അതൊന്നും ഓള് തിന്നണമൊന്നും കുടിച്ചണമൊന്നുമില്ല കേട്ടോ. എന്തോ ഒരു മടി ഓക്ക് ഓലൊക്കെ കണ്ടപ്പം. ഓള് ഞാൻ അല്ലാതെയൊക്കെ അങ്ങോട്ട് പോവലൊക്കെ ഉണ്ട് കേട്ടോ. കലീലിൻ്റെ ഒപ്പം ഓളോടക്ക് പോവലൊക്കെ ഉണ്ടായിനി. അങ്ങനെ പിന്നെ ചായ അല്ല ജ്യൂസൊക്കെ കുടിച്ചാണ് നേരെ ഞങ്ങൾ പെരേക്ക് തന്നെ പോന്നു കേട്ടോ. കുറച്ച് നേരം നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ പോന്ന്. പിന്നെ അതാ ഓനവിടെ നിർത്തിയിട്ടൊക്കേനി. അങ്ങനെ പിന്നെ വേഗം പെരേക്ക് പോകുന്നത്. അതൊക്കെ നമ്മളെ പെരേക്കുള്ള സാധനം കേട്ടോ. സാധനമൊക്കെ വാങ്ങിക്കാണ്ട് വണ്ടിയിൽ വെച്ചൊക്കേനി കേട്ടോ. ഫുള്ള് സാധനം വാങ്ങി വണ്ടിയിൽ വെച്ചക്കാണ്ട് ഞങ്ങൾ ഓളോട് കയറിയതേനി.
അങ്ങനെ ഞങ്ങൾ പെരയിലെത്തിട്ടോ. പോയൊക്കെ വന്ന് അപ്പോൾ എന്നോണ്ട് പോണം പോണം ഇങ്ങനെ വിചാരിക്കണം കേട്ടോ. കുറേ ആയി പോണം പോണം ഇങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഓള് പായി തുടങ്ങിയിട്ട് ഏകദേശം ഓൾക്ക് ഡേറ്റ് ആയി തുടങ്ങി. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ച് ഇപ്പം ഇങ്ങനെ ഓരോ ദിവസം ഇന്നലെ വൈകുന്നേരം പോവാം, അങ്ങനെ അങ്ങനെ ഓരോ ദിവസം പോവാ പോവാന്ന് കരുതും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വരും ഇതാവും, അപ്പോൾ അങ്ങനെ പോകൂല. അപ്പോൾ ഇന്ന് ഉമ്മ പറഞ്ഞു രാവിലെ പോവാന്ന്. അപ്പോൾ രാവിലെ പോകുമ്പോൾ ഗതികേടല്ലേ, ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞിട്ട് പോവാൻ. അപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോവാറുണ്ട്. അങ്ങനെ ഏതായാലും ഞങ്ങൾ നേ വേഗം പോയിന് കേട്ടോ. വേഗം പോ പോയി വേഗം പോന്നും ചെയ്തു. ഓട്ടോറിക്ഷ വിളിച്ച് പോയി. ഓട്ടോറിക്ഷ ഞങ്ങളവിടെ നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ച് പോന്നും ചെയ്ത്. അങ്ങനെ പെട്ടെന്നൊരു പോക്ക് വരവൊക്കെ ആയിട്ടോ. ഞങ്ങൾ കലീലിൻ്റെ ഒപ്പം പോകാമെന്നാണ് വിചാരിച്ചിനത്. എന്നാൽ കുറച്ച് നേരം നമുക്ക് അവിടെ നിൽക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ്. പിന്നെ അധിക നേരം നിൽക്കാനും പറ്റില്ല, ഇവിടെ പൊണ്ണുള്ളതിനോട് ഓളൊറ്റക്കാക്കിയാണ് പോയത്. അപ്പോൾ അധിക നേരം നിൽക്കാനും പറ്റൂല. എന്നാലും കുറച്ച് നേരം നിന്നിക്കാണ്ട് വേഗം പോരാൻ നിൽക്കേന്ന് വിചാരിച്ചിനത്. അപ്പം പിന്നെ വണ്ടി വിളിച്ച് പോയതായോണ്ട് പിന്നെ കലീലവിടെ ഉണ്ടായിന് കേട്ടോ ചെന്നപ്പോൾ. അപ്പം പിന്നെ അങ്ങനെ പോയി പോന്നു കേട്ടോ. അപ്പോൾ ആ എൻ്റെ ചെറിയ അമ്മോൻ്റെ പെൺ പെണ്ണുങ്ങളാണ് കേട്ടോ ഓള്. ചെറിയ അമ്മോൻ്റെ പെണ്ണുങ്ങൾ എൻ്റെ ഒപ്പം പഠിച്ചതാട്ടോ. ഞങ്ങൾ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട് വീഡിയോയിൽ, ഞങ്ങളൊപ്പം പഠിച്ചതേനി കേട്ടോ. എട്ട് മുതൽ പത്ത് വരെ ഞങ്ങളൊപ്പാട്ടോ പഠിച്ചിനത്, ഒരു ക്ലാസ്സിലേനി. ഞാൻ വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓളാട്ടോ, അപ്പോൾ ഓളെ കാണാനാണ് പോയത്. ഓള് പിന്നെ എൻ്റെ അമ്മായിയായി വന്ന്, അതാണ് കഥ. അപ്പം ഞങ്ങളെ ക്ലാസ്സിൽ അങ്ങനെ ആ ബാച്ചിൽ കുറേ ഉണ്ടായിട്ട് അങ്ങനെ ഇങ്ങനെ നാത്തൂനും നാത്തൂനും ആയാലും അമ്മോൻ്റെ പെണ്ണുങ്ങളായതും അങ്ങനെയൊക്കെ ഉണ്ട്. വേറെ ഒരു ആളും കൂടി ഉണ്ട് അങ്ങനെ. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന് ഏതായാലും ഡ്രസ്സ് മാറിയിട്ടുള്ളൂ കേട്ടോ, മുഖമൊന്നും കഴുകിയില്ല. അവിടെയൊക്കെ പോയി വന്നെങ്കിൽ ഐസ മോളത്ത് മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. അത് വേറെ വിറ്റുണ്ടായിനി. ഒരു കടയിൽ പോയി ഞങ്ങൾ ഫസ്റ്റ് പലഹാരം വാങ്ങാൻ പോയി. പലഹാരം വാങ്ങാൻ പോയപ്പോൾ ഓള് വാശി പിടിച്ചാണ്ട് ഓക്ക് ഓള് വിചാരിച്ച ആ മുട്ടായി തന്നെ വാങ്ങണം പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ വേറൊരു സാധനം എടുത്ത് കൊടുത്തിട്ട് ഒരു കേക്ക് പോലത്തെ കേട്ടോ, അതൊന്നും വാങ്ങിയില്ല. എന്നിട്ട് ഓള് വിചാരിച്ച തന്നെ വാങ്ങിയൊക്കെ പോകും. അങ്ങനെ വാശി പിടിച്ചൊക്കെ വാങ്ങിയൊക്കെ പോന്നിട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ വേഗം പെരയിൽ തന്നെ എത്തി. പൊണ്ണു കുട്ടിയൊക്കെ ഉറങ്ങാം കേട്ടോ. ഓല് ഞങ്ങൾ വന്നതും വന്നതും കയറിയതൊന്നും ഓല് അറിഞ്ഞിട്ടില്ല, ഓല് ഉറങ്ങാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.